എന്നെ തല്ലി കൊന്നാലും കുഴപ്പമില്ല അച്ഛൻ തന്നെ എനിക്ക് ോട് പറയാണുള്ളൂ പ്രേമത്തിന്റെ പേരിൽ ഇവൻ വല്ല നല്ല കുഴികളും കാണാൻ പറ്റില്ല പറ്റില്ലേ ഇവര് അയലിനും ഫ്രാൻസിന് എനിക്കത് പറ്റില്ല നീ ഫ്രാൻസിസ് ഉള്ള ഫ്രണ്ട്ഷിപ്പ് ഇല്ലടാ ശിവയ്ക്ക് നടക്കുന്ന എന്താണ് ജിലേബി കൈ കിട്ടിയിട്ട് പല്ലുവര കാരണം കഴിക്കാൻ പറ്റാത്തതുപോലെ ഇരിക്കുന്നേ ഒന്നും ഇല്ലേ അകത്ത് വന്ന് ആളന്നെ തിന്നാൻ പറ്റും ഒരു ഫൈറ്റിനുള്ള മൂഡ് ഇപ്പൊ എനിക്കില്ല എന്താണ് ഒരു ചേച്ചി ഓഹ് മതി നിർത്തി ഞാൻ ഇല്ല ഇനി ഞാൻ നീ പറഞ്ഞ എല്ലാം കേട്ടോളാവേ വെരി ഗുഡ് നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് അപ്പൊ നിനക്കോ അതിന്റെ കിട്ടി നിന്റെ ഭയങ്കര നിനക്കെന്തൊരു സാധനമില്ല ആരോ ഗിഫ്റ്റ് വന്നേക്കുന്ന ആരാ ഗിഫ്റ്റ് തരാ എന്തായാലും ഇനി അതിന്റെ ആവശ്യമില്ല അതവിടെ കിടക്കട്ടെ ായിട്ട് ഒരു ബന്ധമില്ലെന്ന് അപ്പൊ അവള് കൊടുത്ത് കൊടുത്ത ഗിഫ്റ്റ് കഴിഞ്ഞാൽ ഇന്ന് മുതല് നിങ്ങളുടെ രണ്ടുപേരുടെ ഫ്രണ്ട് ആണ് കേട്ടോ ശിവ നാളെ തന്നെ അലീന ഫ്രാൻസിസിനെ ഈ വീട്ടിൽ കൊണ്ടുപോണം ആ വേണ്ട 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 ഫ്രണ്ട് ആയാ മതി ഒരു കാര്യം ചെയ്യൂരി കെട്ടിപിടിക്കുമ്പോ കൊടുക്കൂറാ ഓ നീമ്പോ നീ പോടാ നീ എനിക്കൊരു ആയില്ലേ അയ്യാറായില്ലേ ഞാൻ ഇത് കഴിയൂല ആ നീ ശരിയാണ് നമുക്കേ ഒരു കല്യാണത്തിന് പറഞ്ഞ വാഗ്ദാനങ്ങൾ വാഗ്ദാനം കല്യാണം നമുക്ക് സ്വന്തമായിട്ട് ഒരു മൂന്നു നില വീട് വേണം ഞാൻ പറഞ്ഞു വേണ്ട പാലോ എന്തിനാ മൂന്നുനില വീടൊക്കെ നമുക്ക് ഒരു നില പോരെ പറ്റില്ല പറ്റില്ല മൂന്നു നില തന്നെ താമസിക്കണം എന്റെ നിലു മൂന്നുനില തന്നെ താമസിക്കും ഇല്ല സ്വന്തമായിട്ട് വെക്കാലോ വാടക വീട്ടിലാ താമസിക്കുന്നത് വെക്കണം വെക്കുമ്പോ പിന്നെന്തായിരുന്നു ആ നിലു കല്യാണം കഴിഞ്ഞ് ഒരു മാസോ ഇവിടെ ഉണ്ടാവുകയുള്ളു എന്തേ ഗൾഫിൽ ഈ എലക്ട്രോണിക്സിന് ഭയങ്കര സ്കോപ്പാണ് അതുകൊണ്ട് ഞാൻ കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോൾ ഗൾഫിലേക്ക് പോകും പിന്നെ ഒരു വർഷം കഴിഞ്ഞ് വരും എന്നിട്ട് ഞാൻ നിന്നെയും കൊണ്ട് പോകും